കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഞാറക്കൽ ടൗൺ യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
ദീർഘമായ വിഷയങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. കാരണം നിങ്ങളുടെ സെക്രട്ടറി എന്ന് പറയുന്നത്, നിങ്ങളുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത് വൈപ്പിൻ മൊത്തം പ്രശ്നങ്ങളുടെ കേന്ദ്രമാണ്. അതെല്ലാം കൂടി പണിയെടുത്ത് ഒച്ചപ്പാടുണ്ടാക്കി ബഹളം ഉണ്ടാക്കി വൈപ്പിൻകാരുടെ ഒരു രക്ഷകനായിട്ട് ഇങ്ങനെ ഷൈ ചെയ്യുന്ന അദ്ദേഹത്തെ പറ്റി ഞാൻ ഈ ഏറെ പറഞ്ഞ് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നില്ല. പിന്നെ പ്രസംഗം എന്തു പറഞ്ഞാലും ഹാസ്യ രസകരമായ പ്രസംഗമാണ്. ആർക്കും വെറുപ്പൊന്നും തോന്നില്ല. ഞാൻ ഈ പറഞ്ഞാലും അദ്ദേഹത്തെ പറ്റി വെറുപ്പൊന്നും തോന്നാനില്ല. പക്ഷെ ആൾ ഹാസ്യ രസ്യമായിട്ട് സംസാരിക്കുന്ന സുഹൃത്താണ്. അവിടെ സാധാരണ രീതിയിൽ കൊടി ഉയർത്തുമ്പോൾ ആരെങ്കിലും വിശിഷ്ടാതിഥി പോലെ ആരെങ്കിലും വന്ന് പോയി എന്നോട് വന്നിച്ച് രണ്ടു വാക്ക് പറയാൻ പറഞ്ഞ ആ വാക്ക് കൂടെ പറയാമെന്ന് വിചാരിച്ചപ്പോൾ ആ വാക്ക് കുറച്ചൊക്കെ അവിടെ പറയും. ഏതായാലും വളരെ സന്തോഷമുണ്ട്. വൈപ്പിൻകരയിലെ യൂണിറ്റുകളുടെ ഐക്യബോധം അതൊരു വലിയ സംഘടനാ ശക്തിയാണ്. ഗോപാലൻ ചേട്ടൻ നയിക്കുന്ന ഈ നിയോജകമണ്ഡലത്തിൽ ഏത് യൂണിറ്റിലും ഒരു കുറവില്ലാത്ത ക്രമമായ ചിട്ടയോടുകൂടി നടത്തി, ഗലീലിയുടെ യൂണിറ്റിൽ നടത്തി, നാഗപ്പന്റെ യൂണിറ്റിൽ നടത്തി, ഏഹ്, എന്താ ചട്ടായി, ജോയിയുടെ, എല്ലാ യൂണിറ്റുകളിലും ഏറെക്കുറെ ആയിട്ടുണ്ട്. ഒരു യൂണിറ്റിൽ എനിക്ക് പോകാൻ പറ്റുന്നുള്ളൂ, വൈപ്പിനിൽ ജോഷിയുടെ. എന്നാലും വളരെ ഭംഗിയായിട്ട് അതെനിക്കറിയാം, പാരമ്പര്യമായിട്ട് ഭംഗിയായിട്ട് ചെയ്യുന്ന സംഘടന ബോധമുള്ള, സംഘടന ഒട്ടി നിൽക്കുന്ന ഒരു സമൂഹത്തിന്റെ കേന്ദ്രമാണ് വൈപ്പിൻ നിയോജകമണ്ഡലം.
ഞാറക്കൽ ടൗൺ യൂണിറ്റ് പ്രസിഡന്റ് പോൾ ജെ മാമ്പിള്ളി അധ്യക്ഷത വഹിച്ചു. ലൈസൻസ് ലഭിക്കുന്നതിനായി വ്യാപാരികൾക്ക് മേൽ അടിച്ചേൽപ്പിച്ച അന്യായമായ തൊഴിൽ നികുതി വർധന പിൻവലിക്കണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ പി സി ജേക്കബ് പറഞ്ഞു. ജില്ലാ general secretary advocate A G Riyas മുഖ്യപ്രഭാഷണം നടത്തി. അംഗങ്ങളുടെ മക്കൾക്ക് വിദ്യാഭ്യാസ അവാർഡുകൾ ജില്ലാ ട്രഷറർ സി എസ് അജ്മൽ വിതരണം ചെയ്തു. വൈപ്പിൻ നിയോജകമണ്ഡലം പ്രസിഡന്റ് കെ ഗോപാലൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി കെ ജോയ്, വൈപ്പിൻ നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി എസ് ജെ ഗലീലിയോ, സംസ്ഥാന കൌൺസിൽ അംഗം എ കെ മോഹനൻ, വൈപ്പിൻ നിയോജകമണ്ഡലം treasurer N A Venugopal, Edavanakkad unit president C H M Ashraf, Aniyal unit president Mathan Akkanath, P D Paul, Antony Azhikkal, K R Raghunath, Mathew Abraham, A D Jose, P G Shibu, Jayasankar തുടങ്ങിയവർ പ്രസംഗിച്ചു.